വസല്ലമ അവരിലേക്ക് വന്നപ്പം അതും നമ്മൾ പറഞ്ഞില്ലേ, അവരുടെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായിട്ട് വിശദീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്താണ്, ആരാണ് ഇത്, എങ്ങനെയായിരിക്കും എന്നൊക്കെ. എന്നിട്ടും അവര് അതിനെ എന്താണ് മൈൻഡ് ചെയ്തില്ല. ഇവിടെ കിതാബ് അല്ലാഹ് എന്ന് പറയുന്നത് അവർക്ക് നൽകപ്പെട്ട ഗ്രന്ഥം. ഓക്കെ, അതിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങളൊക്കെ വിശദമാക്കിയിട്ടുണ്ടായിരുന്ന ഗ്രന്ഥത്തെ അവര് വലിച്ചെറിയാണ് ചെയ്തത്. അവര് ജസ്റ്റ് അതിനെ എന്താ മൈൻഡ് ആക്കിയില്ല അല്ലെ. പിന്നിലേക്ക് വലിച്ചെറിയ എന്ന് പറയുമ്പം എന്താണ്, അവർക്കത് പിന്നെ ഒരിക്കലും നോക്കാനേ താല്പര്യമില്ലാത്ത രീതിയിലാണ് അവരതിനെ വലിച്ച് എറിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല അവർക്ക് അറിയാത്ത പോലെ എന്ന് പറയുമ്പം അവരവരുടെ ഗ്രന്ഥത്തിൽ നിന്ന് ഇതുപോലെയുള്ള ആയത്തുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ബനി ഇസ്രായേലിന് കൊടുത്ത ഗ്രന്ഥങ്ങളൊക്കെ കൈ കടത്തപ്പെട്ടിട്ടുണ്ട് അല്ലെ. അവരെഴുതി ചേർത്തിട്ടുണ്ട്, അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പല രീതിയിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങളുള്ള പല കാര്യങ്ങളും അവരെന്ത് ചെയ്ത് മയച്ച് കളഞ്ഞിട്ട് അങ്ങനെയൊന്നും അവിടെ ഇല്ല എന്ന് ഉള്ള രീതിയിൽ അവരതിനെ മാറ്റിമറിക്കുകയാണ് ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്. ഇനി അഥവാ ഇനി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവര് അതിനെ വേറെ രീതിയിൽ ഇന്റർപ്രിറ്റും ചെയ്ത് അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു വെച്ച് അവരുടെ പണ്ഡിതന്മാര്. അപ്പം പിന്നിലേക്ക് വലിച്ചെറിയ എന്ന് പറയുമ്പം ശരിക്കും അതിന് 2-3 ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്ന്, അതിൽ നിന്ന് കംപ്ലീറ്റ്ലി തിരിഞ്ഞു നിൽക്കുക. എന്തെങ്കിലും ഒരു സാധനം നമ്മളെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യുമ്പം അതിൽ നിന്ന് കംപ്ലീറ്റ്ലി തിരിഞ്ഞു നിൽക്കുക. രണ്ട്, യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ശാരീരികമായി തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം മാനസികമായിട്ട് അവർക്ക് അതിനകത്ത് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്ത രീതിയിൽ തിരിഞ്ഞു നിൽക്കുക. പ്ലസ് മൂന്ന്, ഈ പിന്നീട് ഒരിക്കലും നാം അതിലേക്ക് തിരിച്ചു പോവില്ല എന്നുള്ള തീരുമാനത്തോടു കൂടി. ചില കാര്യങ്ങൾ നമ്മൾ താൽക്കാലികമായി തിരിഞ്ഞു നിൽക്കും അല്ലെ, താൽക്കാലികമായി ഇൻട്രസ്റ്റ് ഇല്ലായ്മ ഉണ്ടാവും. പക്ഷേ ഇത് അവരിനി ഒരിക്കലും നമ്മൾ അതിലേക്ക് പോവില്ല എന്നുള്ള തീരുമാനത്തോടു കൂടി. അപ്പം തവല്ലി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുക. ഇറാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു കാര്യത്തിനോട് മാനസികമായിട്ട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാതിരിക്കുക. മൂന്ന്, റുജോ, അതിലേക്ക് മടങ്ങുക, ഒരിക്കലും മടങ്ങാത്ത രീതിയിൽ തിരിയുക. ഓക്കെ, ഒരിക്കലും അതിലേക്ക് പോവില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അവര് തിരിഞ്ഞു നിന്നു. അപ്പൊ നമ്മളെ കയ്യിൽ ഒരു ബുക്കോ എന്തെങ്കിലും ഒരു പേപ്പർ കാര്യങ്ങൾ നമുക്ക് വായിക്കാൻ വേണ്ടി കിട്ടണം. ഓക്കെ, അത് ഭയങ്കര ടഫ്, ഒന്നും വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്ന് ഉള്ള ഒരു ബുക്കാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഇത് എന്തായാലും നടക്കാൻ പോണില്ല എന്നിട്ട് നമുക്ക് അതിനെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് കളയാം, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരിക്കലും നോക്കാത്ത രീതിയിൽ അതിനെ ഗാർബേജിലേക്ക് തള്ളാം. ഓക്കെ, പിന്നെ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാവും, ഓ ഇതിനിപ്പോ എന്തായാലും എനിക്ക് വായിച്ചാൽ മനസ്സിലാവാൻ പോണില്ല. ഇനി അതല്ല, ചിലപ്പോൾ നമ്മൾ നമ്മുടെ ടേബിളിൽ ഒരു സൈഡിലോട്ട് വെക്കും അല്ലെ, പിന്നീട് എപ്പോഴെങ്കിലും നമുക്കൊരു കോൺസെൻട്രേഷൻ ഉള്ള സമയത്ത് അതൊന്ന് വായിച്ച് നോക്കാം എന്ന് അങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നമ്മളുടെ ഉള്ളിലുള്ള അർത്ഥം എന്താണ്, പിന്നെ ഞാൻ അതിലേക്ക് നോക്കും അല്ലെ, പിന്നെ ഞാനത് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. പക്ഷെ ഇവരുടെ കേസിൽ അതല്ല നടന്നത്. അവരെന്താ ചെയ്തത്, അവര് പിന്നിലേക്ക് വലിച്ചെറിയാണ് ചെയ്തത് അല്ലെ. ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുതെ വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അവിടെ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നതിന് പോലും എന്താണ് ഒരു ഉദ്ദേശമുണ്ട്. സുബ്ഹാനല്ലാഹ് അല്ലെ. അപ്പൊ അവരതിൽ നിന്ന് കംപ്ലീറ്റ്ലി തിരിഞ്ഞു നിൽക്കുക, അവർക്ക് അതിൽ യാതൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ, മാത്രമല്ല ഇനി ഒരിക്കലും അതിലേക്ക് തിരിഞ്ഞ് പോവൂല, അല്ലെങ്കിൽ ഒരിക്കലും അതിലേക്ക് ഇനി അവരുടെ ശ്രദ്ധ വരരുത് എന്ന് തീരുമാനിച്ച് അവര് വലിച്ചെറിഞ്ഞു, അതും യാതൊരു കുറ്റബോധവും ഇല്ലാത്ത രീതിയിൽ. സുബ്ഹാനല്ലാഹ്. കഅന്നഹും ലാ യഅലമൂൻ, സത്യം അവർക്ക് അറിയില്ല എന്ന പോലെ, അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ചറിഞ്ഞില്ല എന്ന പോലെ, ഗ്രന്ഥത്തെ തിരിച്ചറിഞ്ഞില്ല എന്ന പോലെ. സുബ്ഹാനല്ലാഹ്, എന്തൊരു അഹങ്കാരമാണ് അല്ലെ. നമ്മൾ ഇതൊക്കെ ബനു ഇസ്രായേലിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക. നമ്മളെ ഗ്രന്ഥം ഖുർആൻ ആകുന്ന ഗ്രന്ഥം നമ്മളെ കണ്ണിന്റെ മുമ്പിൽ വന്നിട്ടും നമ്മൾ ഫിസിക്കലി അല്ലേ നമ്മളത് വലിച്ചെറിയുന്നൊന്നുമില്ല, ശരി തന്നെ, നമ്മൾ ഭയങ്കര ബഹുമാനത്തോടു കൂടി തന്നെയാണ്. പക്ഷെ മെന്റലി എത്രത്തോളം നമ്മൾ അതിലേക്ക് റിട്ടേൺ ചെയ്യുന്ന ആളുകളാണ്, അതിനകത്തേക്ക് ചെന്ന് അതിനകത്ത് എന്തുണ്ടെന്ന് മനസ്സിലാക്കിയില്ലേ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്, അതോ ഇത് ഓതി തീർക്കാൻ വേണ്ടി മാത്രമാണുള്ളതെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണോ? ഇനി നമ്മൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു ഇത്തിരിയെങ്കിലും ഒരു ചെറിയൊരു പ്രതീക്ഷയോട് കൂടിയെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബ് നമ്മൾ അതിലേക്ക് എത്തിച്ചിട്ടുണ്ട് അല്ലേ. സുബ്ഹാനല്ലാഹ്. അതേസമയം നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ആളുകളെ സുബ്ഹാനല്ലാഹ് എത്ര ശ്രമിച്ചിട്ടും അല്ലെ അവരതിലേക്ക് എത്താത്ത ആൾക്കാര്. അപ്പം നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ആഗ്രഹം അല്ലേ, നമ്മൾ ഇറാദ് കാണിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ തിരിഞ്ഞു നിൽക്കല്ല, യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്ത രീതിയിൽ അതിൽ നിന്ന് ഓ എനിക്കിത് അറിയണ്ട, ഇനി അറിഞ്ഞാൽ ഇതൊക്കെ ഫോളോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, നമുക്ക് ഇങ്ങനെ മതി, ഇങ്ങനെയുള്ള പ്രതിഫലം മതി, ഓതി തീർത്തുള്ള പ്രതിഫലം മതി നമ്മളുടെ ഉള്ളിൽ അത് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ പുറത്തുനിന്ന് നമ്മൾ എത്ര അവരെ പുഷ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവരതിലേക്ക് എത്തിക്കോളണമെന്നില്ല. അപ്പം ബനു ഇസ്രായേലിന്റെ കാര്യത്തിൽ അവരെന്താ, അവരുള്ളിൽ തീരുമാനിച്ചിട്ട് വലിച്ചെറിഞ്ഞതാണ്. അത് പുറകോട്ടില്ലേ, മുമ്പിലേക്കോ സൈഡിലേക്കോ ഒന്നുമല്ല, അവര് പുറകോട്ട് വലിച്ചെറിഞ്ഞവരാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രത്യേകം വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ മുസദ്ദിഖുൻ ലിമാ മഅഹും ലേ, അവർക്ക് എന്തെങ്കിലും ഒരു സാധനം അവർക്ക് അള്ളാഹ് കൊടുക്കുമ്പം അള്ളാഹ് പറയാണ് ഇത് നിങ്ങളെ കയ്യിലുള്ളതിനെ സത്യപ്പെടുത്തുന്നത് തന്നെയാണ്, അത് നിങ്ങൾ ശരിയാണ് അല്ലെ, നിങ്ങളുടെ ഗ്രന്ഥം ശരിയാണെന്ന് സത്യപ്പെടുത്തിക്കൊണ്ടൊരു കാര്യമാണ് ഞാൻ അയച്ചത്. അങ്ങനെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും അവര് അവർക്ക് സന്തോഷം ഉണ്ടാവുക വേണ്ടത് അല്ലേ, അവരതിനെ സ്വീകരിക്കുകയാണ് വേണ്ടത്. പകരം അവരുടെ റിയാക്ഷൻ കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആയിരുന്നു, അവരതിനെ വലിച്ചെറിയാണ് ചെയ്തത് അല്ലേ. സുബ്ഹാനല്ലാഹ്. കിതാബുല്ലാഹ്, ഇവിടെ കിതാബുല്ലാഹ് എന്ന് പറയുമ്പം എന്താണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം, ഖുർആൻ എന്നുള്ള അർത്ഥമുണ്ട്, അവരുടെ കയ്യിലുള്ള എന്താണ് ഗ്രന്ഥങ്ങളായത്, അതായത് തൗറാത്ത് ഇഞ്ചിയിൽ എന്നുള്ള അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഖുർആൻ ആണെങ്കിലും അവർ ഖുർആനെ വലിച്ചെറിയുക ചെയ്തത് അല്ലെ, പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ അവർ വലിച്ചെറിയുക ചെയ്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യമാണെങ്കിലും അവർ അതന്നെ. ഇനി അവരുടെ കയ്യിലെ ഗ്രന്ഥങ്ങളാണെങ്കിൽ അവരെന്താ ചെയ്തത്, അതിനകത്ത് ഈ പറഞ്ഞ എന്തെങ്കിലും അടയാളങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ മായ്ച്ചു കളയുക ചെയ്തത്. അത് പിന്നീട് ഒരിക്കലും പ്രത്യക്ഷപ്പെടാത്ത രീതിയിൽ അവർ മായ്ച്ചു കളയാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
അപ്പൊ നബദ, അവര് വലിച്ചെറിഞ്ഞു. നമ്മൾ എന്തിനാ വലിച്ചെറിയാ? നമുക്ക് യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാൻ താല്പര്യമില്ലാത്ത സാധനങ്ങളെ നമ്മൾ വലിച്ചെറിയുള്ളൂ അല്ലെ? അങ്ങേയറ്റം ശരിക്കും നമ്മളൊക്കെ വീട് കണ്ടാലും അറിയാം, വീട്ടിനകത്ത് എല്ലാ മുക്കിലും മൂലയ്ക്കും ഉണ്ടാവും എന്തെങ്കിലും ഒരു കുഞ്ഞി സ്ക്രൂ വരെ വലിച്ചെറിയാതെ എടുത്തു വെച്ചത്, അത് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടല്ലേ. പാത്രങ്ങളുണ്ടാവും, കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഇന്ന് വരെ ഒരാളും വന്നിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, നമ്മൾ വീട്ടിലല്ലാതെയും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും അത് എവിടെയെങ്കിലൊക്കെ മൂലയ്ക്ക് എടുത്തു വെച്ചിട്ടുണ്ടാവും അല്ലെ, എപ്പോഴെങ്കിലും അതിനെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവുന്നു. പക്ഷെ ഇവിടെ അവർ വലിച്ചെറിയാണ് അല്ലെ. എന്താ കൊണ്ടാ വലിച്ചെറിഞ്ഞത്? യാതൊരു ഇമ്പോർട്ടൻസും അതിന് കൊടുക്കാത്തത് കൊണ്ട്. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ ഫിസിക്കലി വലിച്ചെറിയാത്തവർ തന്നെയാണ്, പക്ഷേ ഇറാദ് കാണിക്കുന്നവരാണോ? മെന്റലി അതിൽ നിന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നവരാണോ? മെന്റലി അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ വലിച്ചെറിയുന്നവരാണോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. അങ്ങനെ വലിച്ചെറിയുകയാണെങ്കിൽ അത് നമ്മൾ ഗാർബേജ് ആണ്, വേസ്റ്റ് ആണെന്ന് നമ്മളുടെ ഉള്ളിൽ ഡിക്ലെയർ ചെയ്യാണ് അല്ലെ. നമ്മൾ ശരിക്കും നമ്മളെ വീട് ക്ലീൻ ചെയ്യുന്ന കാര്യം ആലോചിച്ചാൽ മതി. എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എടുത്തു വെച്ച അല്ലേ, ഈ ചിലപ്പോ ഒരു ബാസ്ക്കറ്റ് ഒക്കെ ഉണ്ടാവും, എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയാത്ത പല സാധനങ്ങളും ഉള്ള ഒരു ബാസ്ക്കറ്റ് അല്ലേ. അത് എത്ര പ്രാവശ്യം ഒഴിച്ചു കഴിഞ്ഞാലും പിന്നെ ഉണ്ടാവും ആ ബാസ്ക്കറ്റിനകത്ത് അത്ര അത്ര അത്രക്കത്ര സാധനം. കാരണം നമുക്കിത് എപ്പോഴെങ്കിലും ഉപകാരം ഉണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടില്ലേ. പക്ഷെ ഖുർആന്റെ കാര്യത്തില് ഇറാദാണോ നമ്മൾ കാണിക്കുന്നത്? അതായത് മെന്റലി ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ അതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നവരാണോ എന്ന് ചോദിക്കുക. നമ്മൾ പിന്നിലേക്ക് വലിച്ചെറിയുന്നവരാണോ എന്ന് ചോദിക്കുക. കാരണം മുന്നിലേക്ക് വലിച്ചെറിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷയുണ്ട് അല്ലേ, നമ്മൾ അത് ഇനിയും കാണും. റൈറ്റിലോ ലെഫ്റ്റിലോ ആണെങ്കിൽ പോലും നമ്മൾ ഇരിക്കുന്ന ടേബിളിന്റെ റൈറ്റിലോ ലെഫ്റ്റിലോ നമ്മളൊരു ബുക്ക് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മൾ അത് ഇനിയും എടുത്ത് നോക്കും എന്നാണ് അല്ലെ. നമ്മൾ ഇനിയും അത് വായിച്ചു നോക്കും, മനസ്സിലാക്കാൻ നോക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷെ അവരെന്താ ചെയ്തത്? അവര് പിന്നിലേക്ക് വലിച്ചെറിയുക. ഒരിക്കലും നമ്മൾ ഇതിലേക്ക് നോക്കൂല എന്നുള്ള രീതിയിൽ അവരതിനെ അവഗണിക്കുകയാണ്. ഒരു യാഥാർത്ഥ്യത്തെ അല്ലെ, ഖുർആൻ എന്ന അല്ലെങ്കിൽ അവരുടെ ഗ്രന്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരിനി എത്ര തന്നെ തേച്ചു മാച്ച് കളയാൻ ശ്രമിച്ചാലും എത്ര അവർ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാലും യാഥാർത്ഥ്യം യാഥാർത്ഥ്യമല്ലാതാവുന്നില്ല. അതിനെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ ആർക്കും പറ്റൂല അല്ലെ. മരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരണത്തിനെ കുറിച്ച് നമ്മളിനി എത്ര സംസാരിക്കാതിരുന്നാലും എത്ര ചിന്തിക്കാതിരുന്നാലും അത് യാഥാർത്ഥ്യമാണ്, അത് ഇല്ലാണ്ടാവാൻ പോണില്ല അല്ലെ. അതുപോലെ ആണ് ഇതും. ഖുർആൻ സത്യമാണ്. ഖുർആനകത്ത് പറഞ്ഞിരിക്കുന്ന ഏതൊരു കാര്യവും അത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചോ, നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചോ, ഇനി നമ്മൾ അതിനെ വലിച്ചെറിഞ്ഞോ ഇഗ്നോർ ചെയ്തോ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും ആ സത്യം സത്യമല്ലാതാവുന്നില്ല, ആ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമല്ലാതാവുന്നില്ല. അത് മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ നമ്മൾ എത്രത്തോളം അതിലേക്ക് മടങ്ങുന്നവരാണെന്ന് നമ്മളോട് തന്നെ ചോദിക്കുക, ഞാനും നിങ്ങളും അല്ലെ. നമുക്കൊക്കെ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ നമ്മൾക്ക് വേറെ വേറെ പലതും വരുമ്പം ഇതിനൊന്നും നമുക്ക് സമയമില്ലാണ്ടാവാറുണ്ട്. നമ്മള് ജീവിതത്തിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലെ ഖുർആനിലേക്ക് മടങ്ങുന്ന ആളുകൾ ആയി മാറുന്നുണ്ടോ നമ്മൾ, അല്ലെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്ന ആൾക്കാരാണോ എന്ന് നമ്മൾ നമ്മളോട് മാത്രം. ഓക്കെ, മറ്റുള്ളവരെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട, മറ്റുള്ളവരുടെ അടുത്ത് അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. അവർക്ക് ദ്വാ വേണ്ടി ദ്വാ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. അവരെ മാറ്റുക എന്നുള്ളത് അവരുടെ ഹൃദയങ്ങളിലുള്ളതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യേണ്ട കാര്യമാണ്, അവരുടെ ഡ്യൂട്ടിയാണത്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും നമ്മളിലേക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ഇറാദ് കാണിക്കുന്നവരാണോ, ഖുർആനിൽ നിന്ന് തിരിഞ്ഞ് മാനസികമായിട്ട് തിരിഞ്ഞു നിൽക്കുന്നവരാണോ? ശാരീരികമായിട്ട് നമ്മൾ ചെയ്യില്ല, നമുക്ക് ഭയങ്കര ബഹുമാനമാണ് അല്ലേ, നമ്മൾ ഭയങ്കര ഓത്താണ് ഖുർആൻ സുബ്ഹാനല്ലാഹ്. മാനസികമായിട്ട് തിരിഞ്ഞു നിൽക്കുന്നവരാണോ, ഇനി നമ്മൾ മനസ്സിലാക്കുന്നവരാണോ, ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നവരാണോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ അഹ്ലുകാരായിട്ട് അള്ളാഹുവിന്റെ സ്പെഷ്യൽ ആൾക്കാരാക്കി കൺസിഡർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും, നമ്മളുടെ കുടുംബങ്ങളെയും നമ്മളുടെ മക്കളെയും നമ്മളുടെ ഇനി വരുന്ന തലമുറകളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്നൊക്കെ വന്നു പോയ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരട്ടെ.